ഇന്നത്തെ horror story ഒരു real ഇൻസിഡൻ്റ് ആണ്. നിങ്ങൾക്ക് ഗൂഗിളിലൊക്കെ ചെക്ക് ചെയ്ത് അതിനെക്കുറിച്ചുള്ള റെഫറൻസ് കിട്ടും. സംഭവം നടക്കുന്നത് രാജസ്ഥാൻ എന്ന് പറഞ്ഞ സ്റ്റേറ്റിൽ കോട്ട എന്ന് പറഞ്ഞ ചെറിയൊരു ടൗൺ ഉണ്ട്. ആ ടൗണിലാണ് ഈ ഒരു സംഭവം നടക്കുന്നത്. അപ്പോൾ അവിടെ ഈ കോട്ടയുടെ പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് സ്റ്റുഡൻസ് വന്ന് കയറുന്ന സ്ഥലമാണ്. നമ്മൾ പ്ലസ് ടുവിന് ശേഷം ഒരുപാട് സ്റ്റുഡൻസ് വരും. കാരണം അവർക്ക് IAS അതേപോലെ IPS ഇതിനൊക്കെ പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് സ്റ്റുഡൻസ് വന്ന് കോച്ചിങ് കിട്ടുന്ന സ്ഥലമാണ്. അപ്പോൾ അവിടെ ഇഷ്ടംപോലെ ഹോസ്റ്റൽസ് ഉണ്ട്, ലേഡീസ് ഹോസ്റ്റലുണ്ട്, അതുപോലെ മെൻസ് ഹോസ്റ്റലുണ്ട്. അങ്ങനെ ഇഷ്ടംപോലെ ഓപ്പർച്യൂണിറ്റീസ് ഉള്ളൊരു നഗരമാണ് ഈ ഒരു കോട്ട. അപ്പോൾ രണ്ട് ലേഡി ഫ്രണ്ട്സ് അല്ലെങ്കിൽ രണ്ട് സുഹൃത്തുക്കൾ വന്നിട്ടുണ്ട്. ഒന്ന് സോനാക്ഷിയും ഒന്ന് പ്രിയയും. അപ്പോൾ ഇവർ രണ്ടുപേരും അവരുടെ നാടൊക്കെ വിട്ടിട്ട് കോട്ടയിലേക്ക് വന്നൊക്കെയാണ് ഈ അവിടെ ഒരു ബോർഡിങ്ങിൽ നിന്നിട്ട് പഠിക്കാൻ വേണ്ടി. ബോർഡിങ് ഉദ്ദേശിച്ചത് ഹോസ്റ്റലിനകത്ത് നിന്നിട്ട് അവരുടെ ഈ ഒരു IPS അല്ലെങ്കിൽ IAS ഒക്കെ എഴുതിയെടുക്കാനുള്ള ആ ഒരു തയ്യാറെടുപ്പിന് വേണ്ടി വന്നൊക്കെയാണ്. അപ്പോൾ അവർ വന്നു, ഹോസ്റ്റലൊക്കെ കണ്ടു, ഇഷ്ടപ്പെട്ടു. അപ്പോൾ അവർക്ക് എന്തായാലും ഹോസ്റ്റൽ മതി, അല്ലാതെ വേറൊരു ഓപ്ഷനിലേക്ക് അവർ പോയില്ല. ഹോസ്റ്റലാകുമ്പോൾ അവർക്ക് പിന്നെ വേറെ ഒന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല. റൂമായി, അതേപോലെ കൂടെ ഫ്രണ്ട്സ് ഉണ്ടാവും, അക്കോമഡേഷനും ഫുഡെല്ലാം സംഭവം റെഡിയാണ്. അപ്പോൾ അതിൻ്റെ പേരിൽ അവർ ഹോസ്റ്റൽ തന്നെ എടുത്തു. അങ്ങനെ അവർ ഹോസ്റ്റൽ ആഴ്ചകളോളം ഹോസ്റ്റലിൽ ഇരുന്നു. അപ്പോൾ പ്രിയയും സോനാക്ഷിനകത്ത് സോനാക്ഷി കുറച്ചും കൂടി ഒരു അടിച്ചുപൊളി സെറ്റപ്പാണ്. എന്ന് പറഞ്ഞാൽ പുള്ളിക്കാരത്തിക്ക് അവിടെ വന്നിട്ട് മൊത്തം പഠിത്തം മാത്രം അല്ല, നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് എക്സ്ട്രാ ആയിട്ട് ചെയ്യാം, ഒന്ന് അടിച്ചു പൊളിക്കാം, ബാക്കി കൂടുതലുള്ള ആൾക്കാരെയൊക്കെ ഒന്ന് കൂട്ടാം എന്നുള്ള രീതിയിലൊക്കെ പുള്ളിക്കാരത്തിയുടെ മൈൻഡ് സെറ്റ് അങ്ങനെയാണ്. അങ്ങനെ ഇവർ തൊട്ടടുത്ത് വേറെ ഒന്ന് രണ്ട് ഫ്രണ്ട്സും ഉണ്ട്. അപ്പോൾ അവരൊക്കെ ആയിട്ടൊന്ന് കൂട്ടുകൂടി. അങ്ങനെ ഇവരൊരു ഗ്യാങ് 4 പേരായി. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് സോനാക്ഷിയുടെ മനസ്സിലേക്കൊരു ചെറിയൊരു ഇത് വന്നത്, നമുക്കൊരു പ്രാങ്ക് ഒപ്പിച്ചാലോ എന്നൊക്കെ വിചാരിച്ചിട്ട് ഇവർ പ്രിയയുടെ അടുത്ത് പറയും, നമുക്കൊരു പ്രാങ്ക് ഒപ്പിക്കാം എന്ന് പറയും. പ്രിയ പറയും, അതിൻ്റെ ആവശ്യമില്ല, വെറുതെ എന്തിനാന്നൊക്കെ പറയും. പ്രിയ അതിനെ മുടക്കിട്ട്. പക്ഷേ സോനാക്ഷിക്ക് ഈ അവരുടെ പുതുതായിട്ട് കിട്ടിയ രണ്ട് ഫ്രണ്ട്സിൻ്റെ അടുത്ത് എന്തെങ്കിലുമൊക്കെ ഒപ്പിക്കണം. അങ്ങനെ രാത്രി 2 മണിയായപ്പോൾ സോനാക്ഷി വന്നിട്ട് ഇവർ കിടക്കണ ഹോസ്റ്റലിൻ്റെ റൂമിൽ വന്നിട്ട് ഡോറിലിങ്ങനെ നോക്ക് ചെയ്തിട്ട് സോനാക്ഷി ഓടി അവരുടെ റൂമിൽ പോയി ഒളിച്ചിരിക്കും. അപ്പോൾ ഇവർ വന്ന് പുറത്ത് നോക്കുമ്പോൾ ആരെയും കാണുന്നില്ല. വീണ്ടും വരും, വീണ്ടും നോക്ക് ചെയ്യും. ഇവരൊന്ന് നോക്കുമ്പോൾ ആരെയും കാണില്ല. അപ്പോൾ അങ്ങനെ ഒന്ന് രണ്ട് പ്രാവശ്യം ഒരു ദിവസം തന്നെ ഈ രാത്രി സമയത്ത് ചെയ്തപ്പോൾ ഇവർക്ക് ചെറിയൊരു ഭയം പോലെയായി. ഇതെന്താ സംഭവം എന്നറിയാൻ പാടില്ലാതെ ഇവരടുത്ത ദിവസം രാവിലെ ഇവരുടെ അടുത്ത് വന്നിട്ട് പറയണം, ഇങ്ങനെ രാത്രി ഞാൻ ഡോറിൽ ഇങ്ങനെ നോക്ക് ചെയ്തു, അപ്പോൾ എന്തോ സംഭവം ഉണ്ടെന്നൊക്കെ പറയണം. അപ്പോൾ സോനാക്ഷി ഇത് കേട്ടപ്പോൾ ഉള്ളിൻ്റെ ഉള്ളിൽ സന്തോഷിക്കുകയാണ്. കാരണം പുള്ളിക്കകത്ത് ചെയ്തൊരു കാര്യം അത് ഭയങ്കര ഹിറ്റായി, അവർ ഭയങ്കരമായിട്ട് പേടിച്ചു. അപ്പോൾ നമുക്കൊന്നുകൂടി ഒന്ന് ആവർത്തിക്കാം എന്നൊക്കെ വിചാരിച്ച് സോനാക്ഷി കുറച്ചും കൂടി ഒന്ന് അഡ്വാൻസ്ഡ് ആയിട്ട് മൊബൈലിൽ ബ്ലൂടൂത്ത് ഒരു ചെറിയൊരു സ്പീക്കർ പുള്ളിക്കാരത്തിയുടെ കയ്യിലുണ്ടായി. ആ ബ്ലൂടൂത്ത് സ്പീക്കർ ഡോറിൻ്റെ അവിടെ വെച്ചിട്ട് മൊബൈലിൽ കണക്ട് ചെയ്തു. എന്നിട്ട് ഈ പാദസരത്തിൻ്റെ ഒച്ച, അതേപോലെ അട്ടഹസിക്കുന്ന ഒച്ച, ഈ ഒരു സംഭവങ്ങളൊക്കെ മൊബൈലിൽ പ്ലേ ചെയ്ത് സ്പീക്കറിൽ കൂടി കേട്ടപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ആ രണ്ട് സുഹൃത്തുക്കൾക്ക് പേടിയായി. ഇതെന്താണ് സംഭവം, രാത്രി എല്ലാ ദിവസവും 2 മണിയാകുമ്പോൾ ഇങ്ങനത്തെ സംഭവങ്ങൾ കേൾക്കുന്നുണ്ടല്ലോ എന്നൊക്കെ കേട്ടപ്പോഴേക്കും ഇവർക്ക് രണ്ടുപേർക്കും പേടിച്ചിട്ട് ഇവർ പുറത്തിറങ്ങിയില്ല. പക്ഷേ അടുത്ത ദിവസം രാവിലെ സൊനാക്ഷിനെയും പ്രിയനെയും കാണുമ്പോൾ അവർ കാര്യങ്ങളൊക്കെ പറയും. സൊനാക്ഷി മനസ്സിൻ്റെ ഉള്ളിലുള്ളിൽ ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പ്രിയക്ക് ചെറിയ സംശയമുണ്ട്, ഇത് സൊനാക്ഷിയാണോ ഒപ്പിക്കണേ എന്നൊക്കെ അറിയാൻ വേണ്ടി സംശയമുണ്ടെങ്കിലും സൊനാക്ഷി പറഞ്ഞു ആരോടും പറയാൻ നിൽക്കണ്ട എന്ന് പറഞ്ഞു. അങ്ങനെ കുറേ ദിവസം കഴിഞ്ഞു. ഇവർ ഇവരുടെ വീട്ടിൽ റൂമിൽ പോയി ഇങ്ങനെ അന്ന് രാത്രി എന്ന് പറഞ്ഞാൽ അന്ന് പ്രാങ്കോ കാര്യങ്ങളൊന്നുമില്ല, സൊനാക്ഷി കിടന്നുറങ്ങിയാണ്. അപ്പോൾ സൊനാക്ഷിക്കൊരു സെപ്പറേറ്റ് റൂമാണ് കൊടുത്തത്, അതിൽ പ്രിയ വേറെ റൂമിലാണ് കിടക്കണം. അപ്പോൾ സൊനാക്ഷി ഉറങ്ങുന്ന സമയത്ത് ഈ ചെറുതായിട്ട് അവിടെ സൊനാക്ഷിയുടെ കൂടെ ആരൊക്കെയോ ഉള്ള പോലെ, അതുപോലെ ആ റൂമിൽ മാത്രം ചെറിയൊരു തണുപ്പ്. പക്ഷേ അതൊരു നോർമൽ ടൈമാണ്, ഒരു മാർച്ച് സമയമാണ്, സാധാരണ അവിടെ ചൂടുള്ള സമയമാണ്. പക്ഷേ അവിടെ ആ റൂമിൽ മാത്രം ചെറിയൊരു തണുപ്പ്, അതേപോലെ കൂടെ ആരൊക്കെയോ ഉള്ള പോലെ ഒരു തോന്നലൊക്കെ സൊനാക്ഷിക്ക് വന്നു തുടങ്ങി. അപ്പോൾ സൊനാക്ഷി ഇത് പോയിട്ട് പ്രിയയുടെ അടുത്ത് പറഞ്ഞു, പ്രിയ എൻ്റെ റൂമിൽ ഇങ്ങനെ ചെറിയ പ്രശ്നമുണ്ട്, ഒന്ന് നോക്കാമോ എന്നൊക്കെ വന്ന് പറഞ്ഞപ്പോൾ പ്രിയ വന്ന് നോക്കിയപ്പോൾ ശരിയാണ്, ആ റൂമിൽ മാത്രം മറ്റുള്ള റൂമിനേക്കാളും കൂടുതൽ തണുപ്പുണ്ട്. അതേപോലെ തന്നെ ആ റൂമിൽ ചെറിയ എന്തൊക്കെയോ ഒരു വീർപ്പുമുട്ടലും കാര്യങ്ങളൊക്കെ പ്രിയക്ക് തോന്നി. പ്രിയ പറഞ്ഞു, ശരിയാണ് തണുപ്പ് കൂടുതലുണ്ട്, ഒരു കാര്യം ചെയ്യ്, നീ എൻ്റെ റൂമിൽ വന്ന് നിന്നോ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ സൊനാക്ഷിക്ക് ചെറിയൊരു ഭയമുള്ളതുകൊണ്ട് സൊനാക്ഷി നേരെ പ്രിയയുടെ റൂമിൽ പോയി താമസിച്ചു. പക്ഷേ ആ റൂമെല്ലാം നോർമലാണ്. പക്ഷേ സൊനാക്ഷിയുടെ പല കാര്യങ്ങളും ഇപ്പോൾ കൊണ്ടുവന്നേക്കുന്ന ലഗേജും അതേപോലെ ബുക്കും എല്ലാം സൊനാക്ഷിയുടെ റൂമിൽ തന്നെയാണ് ഇരിക്കുന്നത്. അപ്പോൾ പ്രിയയുടെ റൂമിൽ താമസിച്ചെങ്കിലും ഇടയ്ക്കിടയ്ക്ക് ഈ റൂമിലേക്ക് പോയി വന്നുകൊണ്ടിരിക്കേണ്ട ആവശ്യമുണ്ടായി. അങ്ങനെ സൊനാക്ഷി ഈ റൂമിൽ പോകുമ്പോഴെല്ലാം ഈ ഒരു തണുപ്പുണ്ട്. എന്നാൽ കുറച്ച് ദിവസം കഴിഞ്ഞ് ചെല്ലുമ്പോൾ അവിടെ ചെറിയൊരു സ്മെല്ല്, എന്തോ ചീഞ്ഞ് നാറുന്ന ചെറിയൊരു സ്മെല്ലും ആ റൂമിൽ നിന്ന് വന്നു തുടങ്ങി. അപ്പോൾ സൊനാക്ഷി നേരെ പ്രിയനെ വിളിക്കുന്നു. പ്രിയ വന്ന് നോക്കിയപ്പോഴും ആ ഒരു സ്മെല്ല് അവിടെയുണ്ട്. ഇവർ രണ്ടുപേരും കൂടി എന്ത് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കംപ്ലൈൻറ്റ് കൊടുക്കാം, ഈ റൂമൊന്ന് മാറ്റി തന്നെ എന്നുള്ള രീതിയിലൊക്കെ കംപ്ലൈൻറ്റ് കൊടുക്കാം എന്ന് വാർഡൻ്റെ അടുത്ത് പോയി. വാർഡനത് കേട്ട പാടി വന്ന് പറഞ്ഞു, ഓക്കെ കുഴപ്പമില്ല മാറ്റിത്തരാം, പക്ഷേ ഞാനൊന്ന് വന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞ് വാർഡൻ വന്ന് നോക്കിയപ്പോൾ അവിടെ ആ റൂമിന് ഒരു പ്രശ്നവുമില്ല, ഒരു തണുപ്പുമില്ല, അതേപോലെ ഒരു ചീഞ്ഞ സ്മെല്ലോ അങ്ങനെ സംഭവങ്ങളൊന്നുമില്ല. അപ്പോൾ വാർഡൻ ഇവരോട് ചോദിച്ചു, നിങ്ങൾ എന്ത് സ്മെല്ലാണ് നിങ്ങൾ അനുഭവിച്ചത്, ഇവിടെ ഇങ്ങനത്തെ സ്മെല്ലൊന്നും നമുക്ക് അനുഭവിക്കാൻ പറ്റുന്നില്ലല്ലോ എന്ന് വാർഡൻ പറയുന്നു. അപ്പോൾ ഇവർക്ക് രണ്ടുപേർക്കും എന്തോ സംശയം തോന്നി, സ്മെല്ല് എന്തുകൊണ്ടാണ് ഇവർക്ക് മാത്രം കിട്ടണേ. അങ്ങനെ ആയപ്പോൾ പ്രിയ പറഞ്ഞു, ഒരു കാര്യം ചെയ്യ്, നിനക്ക് ഇവിടെ നിൽക്കാൻ പേടിയുണ്ടെങ്കിൽ, പ്രിയക്ക് അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും വലിയ വിശ്വാസമൊന്നുമില്ല. അപ്പോൾ പ്രിയ പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യ്, നീ സൊനാക്ഷി എൻ്റെ റൂമിലും അതേപോലെ പ്രിയ സൊനാക്ഷിയുടെ റൂമിൽ കിടന്നോട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ ഇവർ റൂം ചേഞ്ച് ചെയ്യുന്നു. റൂം ചേഞ്ച് ചെയ്ത് അന്ന് രാത്രി സൊനാക്ഷി പ്രിയേനെ കാണാൻ വേണ്ടി റൂമിലേക്ക് വന്നപ്പോൾ ആ റൂമിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്മെല്ലും ഒക്കെ മോശമായിട്ടുള്ള റൂമിൽ ഇപ്പോൾ പ്രിയയാണ് കിടക്കണത്. പ്രിയനെ കാണാൻ വന്നപ്പോൾ പ്രിയ അവിടെ പുറത്തുനിന്ന് ഒരു നോൺ വെജ് ഡിഷ് ഓർഡർ ചെയ്തിട്ട് കഴിച്ചുകൊണ്ടിരിക്കുക. പ്രിയ ആണെങ്കിൽ പ്യുവർ വെജിറ്റേറിയനാണ്.
ചിക്കൻ ലെഗ് പീസ് കഴിച്ചുകൊണ്ടിരിക്കുന്ന ആൾ. അതേപോലെ കഴിക്കണ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിനു മുമ്പ് ഇങ്ങനെ ആദ്യമായിട്ട് കഴിക്കണ പോലെയല്ല, വർഷങ്ങളായിട്ട് കഴിക്കണ രീതിയിലാണ് പ്രിയ ആ ഒരു നോൺ വെജ് കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൂടാതെ തന്നെ സോനാക്ഷിയുടെ അടുത്ത് വേറെ ഭാഷയിലൊക്കെ സംസാരിക്കുന്നു, ഉറുദുവിലൊക്കെ സംസാരിക്കുന്നു. ഇത് കേട്ടപ്പോഴേക്കും സോനാക്ഷി കാര്യം മനസ്സിലായി, ആ റൂമിന് എന്തോ പ്രശ്നമുണ്ട്. ഇവർ നേരെ സോനാക്ഷി നേരെ വാർഡന്റെ അടുത്ത് പോയിട്ട് പറയുന്നു, വാർഡൻ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ആ റൂമിൽ നടക്കുന്നുണ്ട്, എന്തെങ്കിലും ചെയ്യണം. അപ്പോൾ തന്നെ വാർഡന് കാര്യം മനസ്സിലായി, കാരണം വാർഡൻ ഇത് ആദ്യമായിട്ടല്ല കാണണേ. വാർഡൻ നേരെ വന്ന് നോക്കുമ്പോൾ ശരിയാണ്, പ്രിയ അവിടെ വ്യത്യസ്തമായിട്ടുള്ള രീതിയിലൊക്കെ പെരുമാറുകയാണ്. വേഗം തന്നെ വാർഡൻ ഒരു മന്ത്രവാദി, ഒരു പൂജാരിനെ വിളിക്കുന്നു. എത്രയും പെട്ടെന്ന് വന്നം എന്ന് പറഞ്ഞിട്ട് പൂജാരി നേരെ ഈ ഒരു റൂമിൽ വരുന്നു. റൂമിൽ വന്നിട്ട് ഇവിടെ ഹോമങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. ചെയ്തു കഴിഞ്ഞപ്പോൾ ആ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ആ പൂജാരി പറഞ്ഞു, ഇവിടെ എന്തോ ദുഷിച്ച ആത്മാവിന്റെ സാന്നിധ്യമുണ്ട്, അത് കളയണം എന്ന് പറഞ്ഞിട്ട് അവിടെ പൂജ ചെയ്തിട്ട് ആ ഒരു ആത്മാവിനെ അവിടെ നിന്ന് അവർ ഓടിക്കുകയാണ്. എന്തുകൊണ്ടാണ് ഈ കോട്ട നഗരത്തിൽ ഇത്രയും ഈ ഒരു ഏരിയയിൽ ഇങ്ങനത്തെ ഒരു നെഗറ്റീവ് എനർജി അല്ലെങ്കിൽ ബാധ ഒക്കെ ഉള്ളതെന്നറിയാമോ? കോട്ടയിൽ ഒരുപാട് സ്റ്റുഡൻസ് ഒരു കൊല്ലത്തിൽ പഠിക്കാൻ വരും, ഇഷ്ടംപോലെ ആൾക്കാർ പഠിക്കാൻ വരും. പക്ഷേ അതിനകത്ത് നല്ലൊരു ശതമാനം ആൾക്കാർ ഫെയിലാവും. ഫെയിൽ എന്ന് പറഞ്ഞാൽ ദാരുണമായിട്ട് ഫെയിലായിട്ട് അവർക്ക് ലക്ഷക്കണക്കിന് പൈസ മുടക്കിയിട്ടാണ് പഠിക്കാൻ പറ്റുന്നത്. പക്ഷേ ഫെയിലാവണ കാരണം വീട്ടിലേക്കും നാട്ടുകാരെയൊക്കെ ഫേസ് ചെയ്യാനുള്ള ബുദ്ധിമുട്ടിൽ പല കുട്ടികളും അവിടെ തന്നെ ആത്മഹത്യ ചെയ്യും. അവർ മെയിനായിട്ട് ചൂസ് ചെയ്യുന്നത് ഈ ഹോസ്റ്റൽസാണ്. ഹോസ്റ്റലിൽ താമസിക്കുന്ന പിള്ളേരാണ് മെയിനായിട്ട് ആത്മഹത്യയും കാര്യങ്ങളിലൊക്കെ പോകുന്നത്. അവർ ദുർമരണം എവിടെ ഉണ്ടാവുമോ അവിടെ ഈ ഒരു ബാധ സംഭവം ഉണ്ടാവും എന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ആ കോട്ട ആ ഒരു ഹോസ്റ്റലും മാത്രമല്ല ഒട്ടനവധി ഹോസ്റ്റലിലും ഇങ്ങനത്തെ ചില ചില പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എപ്പോൾ നമ്മൾ ഇതേപോലെ ബാധ, നെഗറ്റീവ് എനർജിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ നമ്മുടെ ചുറ്റുവട്ടത്തും അതിന്റെ സാന്നിധ്യം ഉണ്ടാവും എന്നാണ് പറയപ്പെടുന്നത്. അത് തന്നെയാണ് ഇവിടെയും സംഭവിച്ചത്. ഇവർ എന്നാണോ ഇതിനെക്കുറിച്ച് സംസാരിച്ചു തുടങ്ങിയത് അന്ന് തുടങ്ങി ഇവരുടെ കൂടെ ആ ഒരു സാന്നിധ്യമുണ്ട്. ഇതാണ് കോട്ടയിലെ ഈ ഒരു ഹോസ്റ്റലിൽ സംഭവിച്ച കഥ. ഇതിനെക്കുറിച്ച് ഗൂഗിളിലൊക്കെ ഒരുപാടുണ്ട്. ചെറിയ ഷോർട്ട് വീഡിയോസായിട്ട് horror വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ എന്റെ ID ഉണ്ട്, anuraj__counting__wide. അവിടെ പോകണമെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് ആയിട്ട് നിങ്ങളിലേക്ക് വീഡിയോസ് വന്നിട്ടിരിക്കും. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ഫോളോ ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണാം. Thank you.